അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സെക്സ് എഡ്യൂക്കേഷൻ്റെ വീഡിയോ ഫസ്റ്റ് പാർട്ട് ഇടുന്ന സമയത്ത് സത്യം പറയലോ കഴിയുന്നവരെയും അത് പബ്ലിഷ് ചെയ്തിട്ടും എൻ്റെ ഹേർട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, ടപ്പ് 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 എന്ന് പറഞ്ഞിട്ട്. കാരണം അത് എങ്ങനെ ആളുകൾ എടുക്കും, നമ്മൾ പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് മറ്റുള്ള നമ്മുടെ സാറുമാർ പഠിപ്പിച്ചു തരുന്ന പോലെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ ഒന്നുമല്ല നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് പല ആളുകൾ അതിനെ പല രീതിയിൽ എടുക്കുമെന്നൊക്കെയുള്ള ടെൻഷൻസ് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ നാല് ലക്ഷം നാനൂറ് കെ സബ്സ്ക്രൈ ആളുകൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. ആൻഡ് അത് കുറേ ഇസ്ലാമിക് ഗ്രൂപ്പുകളിലും ഫാമിലി ഗ്രൂപ്പുകളിലും ഒക്കെ അയച്ചിട്ട് കുറേ ആൾക്കാർ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ, അതായത് ഒരു ninety nine point nine percentage ആളുകളും അതിനെ പോസിറ്റീവായിട്ട് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറേ ആളുകൾ പറയുന്നുണ്ടെന്ന് ഒരു ഉപകാരമില്ലാത്ത എത്രയോ വീഡിയോസ് കാണുന്നത് ഇത് ഒരുപാട് ഉപകാരപ്പെട്ടു, ഫാമിലി ലൈഫ് കുറച്ചും കൂടെ കളറായി, അങ്ങനെ കുറേ ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുള്ള, കുറേ പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുള്ള മാഷാ അല്ലാ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഇപ്പോൾ ഇത് ഞാൻ ഇതൊക്കെ പാടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഞാനിത് എങ്ങനെ നിങ്ങളിലോട്ട് കൺവേ ചെയ്യാം, ഷോർട്ടാക്കി പറയുവാണല്ലോ. അപ്പോൾ ചുരുക്കിയിട്ടത് എങ്ങനെ നിങ്ങളിലോട്ട് പറഞ്ഞുതരാമെന്നുള്ളതിൻ്റെ ഒരു അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ടൈം എടുത്തത്. ഇൻഷാ അല്ലാ കുറേ പ്രോബ്ലംസ് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സെക്സ് എഡ്യൂക്കേഷനും കൂടെ, അതായത് മാരിറ്റൽ കൗൺസിലിംഗ് സെഷനിൽ നമ്മൾ എടുക്കുന്ന ഒരു സെഷനാണ്. അപ്പോൾ നിങ്ങളത് ആ രീതിയിൽ എടുക്കുക കേട്ടോ. ഭർത്താവും ഭാര്യയും മനസ്സിലാക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സെക്സ് ഓഫ് കോഴ്സ് ഒരു മാറ്ററാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാം, എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് സെക്സ് എന്ന് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ റൈറ്റ് now stop ചെയ്യുക, നിങ്ങൾ എന്നിട്ട് മൂവ് ചെയ്യുക കേട്ടോ. വീഡിയോ മുഴുക്ക കണ്ടിട്ട് പിന്നെ ഒരു നിങ്ങളുടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതിനകത്ത് ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ആളുകൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഉപകാരപ്പെടും, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Let start. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, കുറേ പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, ഐഷിത നമ്മളെങ്ങനെ വൃത്തിയായിട്ട് ഒരുങ്ങിയാലും ആളുടെ അഡിക്ഷൻസ് അല്ലെങ്കിൽ ആളുടെ പ്രവർത്തികൾ മൂലം നമുക്ക് ഒരു സെക്സ് എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുള്ളൊരു നല്ല ക്വാളിറ്റി ടൈം നമുക്ക് സീക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ആളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഭാര്യമാരെ കുറിച്ച് ഭർത്താക്കന്മാർ പറയുന്നുണ്ടായിരുന്നത് ഭാര്യയുടെ വൃത്തിയില്ലായ്മ, ഇനിയിപ്പോൾ വൃത്തിയോടെ വന്നാൽ തന്നെ അവളുടെ നാക്ക്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ കാരണം കൊണ്ട് മൂഡ് പോകുന്നു എന്നുള്ളതായിരുന്നു. സി, ആദ്യം തന്നെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ പേർപ്പസ് എന്താണെന്നുള്ളത്. ഓക്കെ, നിങ്ങളെ പടച്ചോനെ ഈ ദുനിയാവിലോട്ട് അയച്ചിട്ടുള്ളത് എന്തിനാണ് എന്നുള്ളൊരു സാധനം മനസ്സിലാക്കിയാൽ അത് ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ മാത്രമല്ല, ജോലി സ്ഥലത്ത് മാത്രമല്ല, മക്കളുടെ കാര്യത്തിൽ മാത്രമല്ല, അമ്മായിയമ്മ അമ്മൂസങ്ക കാര്യങ്ങളിൽ മാത്രമല്ല, നാത്തൂമാരുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ഹോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നമുക്കത് ഉപകാരപ്പെടും. അതായത് എന്തിന് നമ്മൾ ദുനിയാവിൽ നിൽക്കുന്നത് എന്തിന് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. നമ്മൾ നമ്മുടെ മക്കളേനെയൊക്കെ എഞ്ചിനീയറും ഡോക്ടറും കളക്ടറും ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മുടെ ഇൻറ്റൻഷൻ തന്നെ അതാണ്. നമ്മുടെ മക്കളേനെ വലുതാകുമ്പോഴേക്കും ഇന്നെ പോലെ ആക്കണം, എൻ്റെ മക്കൾ വലുതാകുമ്പോഴേക്കും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് സേഫായിട്ടൊരു വീടുണ്ടാക്കണം, എനിക്കൊരു കാറ് വാങ്ങണം, അല്ലെങ്കിൽ ട്രാവൽ, അങ്ങനെ കുറേ കുറേ ഇൻറ്റൻഷൻസ് നമ്മുടേത് അതാണ്, എന്റേത് അടക്കമുള്ള ഇൻറ്റൻഷൻസ് അതാണ്. ഞാൻ ചിന്തിക്കുന്നത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ ഫ്യൂച്ചർ എന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. പക്ഷേ ഇൻഫാക്റ്റ് എൻ്റെ മക്കളെ ദുനിയാവിലോട്ട് കൊണ്ടുവരുന്നത് വരയ്ക്കുള്ള കൺട്രോൾ മുഴുവൻ റബ്ബ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ദുനിയാവിൽ നിന്ന് നാളെ ആഖിറത്തിലോട്ട് കൊണ്ടുപോകുന്നത് വരയ്ക്കുള്ള കൺട്രോളും ആഖിറത്തിൽ നിന്ന് നമ്മുടെ ശാശ്വതമായ ലൈഫിൻ്റെ കൺട്രോളും അള്ളാൻ്റെ കയ്യിലാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഭാവിയിലോട്ടുള്ള ജീവിതത്തെ കുറച്ചും കൂടെ മനോഹരമാക്കാനായിട്ട് നമ്മൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മ. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ്, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മോശപ്പെട്ടൊരു വ്യക്തിയാണ്, അയാളിൽ കുറേ പോരായ്മകളുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഒരു പെർഫെക്റ്റ് ഹസ്ബൻഡ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് വൈഫ് മെറ്റീരിയൽ, ഈ ഒരു തോട്ട് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അതായത് ഭർത്താവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗാംഭീര്യത്തോടെ നിൽക്കുന്ന, പൗരുഷം കാണിക്കുന്ന, ഭാര്യയെ ഭരിക്കുന്ന, അല്ലെങ്കിൽ ഭാര്യയെക്കുറിച്ച് ആ ഒരു രീതിയിലാണ് നമ്മൾ കണ്ടു വന്നിട്ടുള്ളൊരു ഹസ്ബൻഡ്. ഒരു റിയൽ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് റോൾ മോഡലാക്കിയിട്ട് എടുക്കാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ. കാരണം ഒരു ഹദീസ് എന്തോ ആണ് കേട്ടോ തോന്നുന്നു കേട്ടോ, ഞാൻ കേട്ടൊരു കോട്ടുണ്ട്, വെറുതെ ഇരിക്കുന്ന സമയത്ത് പോലും വീട്ടിൽ ഭാര്യയെ എന്താ പറയുക സഹായിക്കാത്ത ഒരാൾ ഒരു തരത്തിൽ കാണിക്കുന്നത് അഹങ്കാരമാണെന്നുള്ളത് ഭർത്താവിനെ കുറിച്ചിട്ട്. അപ്പം ഭാര്യമാരെ വീട്ടിൽ ഭർത്താക്കന്മാരെ സഹായിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ടിപ്പിക്കലി നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ള ഈ ടിപ്പിക്കൽ സോ കോൾഡ് പഴയ ഉമ്മമാർ ഉള്ള അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ കുലസ്ത്രീ ടൈപ്പ് ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, അവളൊരു അവനൊരു പെൺകോന്തൻ, അല്ലെങ്കിൽ ഭാര്യയെ സ്നേഹിക്കുന്ന എന്താ പറയും അവനൊരു പെൺകോന്തൻ എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട്. ഭാര്യമാരെ കൂടെ ഗെയിം കളിച്ചിട്ടുണ്ട്, പാത്രം കഴുകി കൊടുത്തിട്ടുണ്ട്, വീട്ടു ജോലി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സി, അതൊരു ഹെൽത്തി റിലേഷൻഷിപ്പിൻ്റെ ഒരു എന്താ പറയുക മാനദണ്ഡമാണ്. പേഴ്സണലി ഞാൻ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വീട്ടിൽ ജോലികൾ ചെയ്യുന്നതിനോട് താല്പര്യപ്പെടാത്ത ഒരാളാണ്. അത് തെറ്റ് എന്നല്ല, അല്ലെങ്കിൽ ചെയ്യാൻ അങ്ങനത്തെ ഒരു കാര്യമല്ല. എൻ്റെ വീട്ടിലത്തെ പാത്രം കഴുകുക, ആകം കൊല അടിച്ചു വാരുക, തുടയ്ക്കുക, അതൊക്കെ എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്ന കാണുമ്പോൾ എൻ്റെ ഉള്ളിലുള്ളൊരു എന്താ പറയുക നമ്മുടെ ഈ സോക്കോൾഡ് കൊലസ്ത്രീയില്ലേ അത് ഉണരും. എനിക്കതിനോട് വലിയ താല്പര്യമില്ല. കാരണം ഞാൻ വയ്യാതെ കിടന്നാലും ഞാനിങ്ങനെ പറയും എന്തെങ്കിലുമൊക്കെ എനിക്ക് വയ്യാതെ കഴിയും കിടക്കുമ്പോൾ നീ ചെയ്തൂടെ എന്നുള്ളത്. പക്ഷെ ആളത് ചെയ്യാൻ പോകുന്നതാണ് സമയത്ത് എൻ്റെ ഉള്ളിൽ ഒരു സാധനം വരും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് മാത്രം കണ്ടിട്ടുള്ള ഞാൻ എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഞാനും എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ എല്ലാ കാര്യവും ഈവൺ ഇവൻ്റെ ഒരു അണ്ടർവെയർ മുതൽക്ക് ഷർട്ട് വരെ ഉള്ളത് എല്ലാം നമ്മൾ കുളി കഴിയുമ്പോഴേക്കും തോർത്ത് മുതൽക്ക് എല്ലാം ആളുടെ അടുത്ത് എത്തിച്ചു കൊടുത്ത് പോവാൻ നേരം ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ട് കൊടുത്ത് ആ ഒരു ടിപ്പിക്കൽ സ്റ്റൈലിൽ നമ്മൾ ജീവിച്ച് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ പ്രിഫറൻസ് എന്താണ്, ഹസ്ബൻഡിൻ്റെ പ്രിഫറൻസ് എന്താണ്, അല്ലാണ്ട് ഈ നാട്ടുകാരുടെ മൊത്തം സോ കോൾഡ് സിസ്റ്റത്തിൻ്റെ പുറത്തല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. ഇപ്പം എനിക്കിത് ഇഷ്ടമാണ്, ഇഷ്ടമല്ല എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ, എനിക്ക് ഓക്കെ അല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കിണറിൽ പോയിട്ട് വെള്ളം കോരിയിട്ട് വരുമ്പോൾ എനിക്ക് ബാക്ക് പെയിൻ വരും. അപ്പോൾ ആ ഒരു കാര്യം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ചെയ്തു തരാറുണ്ട്. അതല്ലാത്ത ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ആളെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കാറില്ല, ആൾ ചെയ്തു തരാറില്ല. അപ്പം അതൊരു ബാലൻസ്ഡ് ആണ്. അപ്പം ഞങ്ങളുടെ ഫാമിലിയിൽ അത് ബാലൻസ്ഡ് ആണ്. നിങ്ങളുടെ ഫാമിലിയിൽ അത് എന്തായിരിക്കും ബാലൻസ്ഡ് ആവുന്നത് എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്. സി, സെക്ഷൽ റിലേഷൻഷിപ്പ് നല്ലതാവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബോഡി മാത്രമല്ല നല്ല രീതിക്ക് കൊണ്ടുനടക്കേണ്ടത്, നിങ്ങളുടെ ഓവറോൾ റിലേഷൻഷിപ്പാണ്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, പടച്ചവൻ സ്വർഗത്തിൽ പോലും പുരുഷന്മാർക്ക് ഹൂർലിങ്ങളെ കുറിച്ച് വർണ്ണന കൊടുത്തില്ലേ. അപ്പോൾ കുറേ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഈ പറയുന്ന എയ്ത്തിസ്റ്റ് അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഹൂർലിങ്ങൾ, ആണുങ്ങൾക്ക് ഹൂർലിങ്ങളെ പടച്ചവൻ പടച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് മാങ്ങാത്തൊലിയാണ് സ്വർഗത്തിലുള്ളത് എന്നുള്ളത്. സീരിയസ്ലി ഗൈസ്, പടച്ചവൻ സ്വർഗത്തിൻ്റെ വർണ്ണനകൾ പറയുന്ന സമയത്ത് പുരുഷന്മാർക്കുള്ള ഒരു സാധനം, അതായത് ഒരു പുരുഷന്മാർക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഹൂർലിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ വർണ്ണനകൾ ഉണ്ടായിരുന്നു അല്ലേ, നല്ല മനോഹരമായ കണ്ണുകൾ, അതേപോലെ നല്ല മനോഹരമായ സ്ഥലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പുരുഷന്മാർക്ക് അട്രാക്റ്റഡ് ആവുന്നത് സ്ത്രീകളെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സോ കോൾഡ് ഷേപ്പുള്ള സ്ത്രീകളെ ആണെന്നുള്ള അത് റബ്ബിനറിയാലോ, അള്ളയല്ലേ ഈ പുരുഷന്മാരെ പഠിച്ചിട്ടുള്ളത്. ആൻഡ് സ്ത്രീകളോട് പറയാണ്, നിങ്ങൾക്കിങ്ങനെ ജിമ്മുള്ള സിക്സ് പാക്കുള്ള എന്താ പറയുക അത് ഇത്തരത്തിലുള്ള മെയിൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അട്രാക്റ്റഡ് ആവൂല. കാരണം എല്ലാ പെണ്ണുങ്ങൾക്കും ഈ സിക്സ് പാക്കോ അല്ലെങ്കിൽ ജിമ്മൊക്കെയുള്ള പുരുഷന്മാരെ വേണമെന്ന് ആർക്കും തോന്നാറില്ല. അപ്പോൾ പടച്ചോന് അവിടുത്തെ കാര്യത്തിൽ ഒരു ശതമാനം പോലും അനീതി ആരോടും കാണിക്കൂല എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന കാര്യം, എനിക്ക് സ്വർഗത്തിൽ അള്ളാഹ് എന്നെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്നെ കംഫർട്ടാക്കി വെക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ റബ്ബ് സ്വർഗത്തിൽ പടച്ചു വെച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന ആളുകളുടെ ഒരു വേ ഓഫ് തിങ്കിങ്ങിനനുസരിച്ചിട്ട് ആയിക്കൊള്ളണമെന്നില്ല. അപ്പം ഇനി അതൊക്കെ സ്വർഗത്തിലെ കാര്യം. അപ്പം ദുനിയാവിനെ നമുക്ക് സ്വർഗമാക്കണമെങ്കിൽ, ആ നമ്മുടെ ജീവിതത്തെ നമ്മൾ സ്വർഗമാക്കണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പർപ്പസാണ്. നമ്മുടെ പടച്ചോൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് നമ്മുടെ മക്കളെ എഞ്ചിനീയർ ആക്കാനോ കളക്ടർ ആക്കാനോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ പണക്കാരനാക്കി, അല്ലെങ്കിൽ ആളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ എന്നെ ഇങ്ങനെ പൊന്നിട്ട് മൂടലല്ല എൻ്റെ ഹസ്ബൻഡിൻ്റെ പർപ്പസ്. അത് ആൾക്ക് ചെയ്യാം, പക്ഷേ ആളുടെ പർപ്പസ് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ് ആളുടെ പർപ്പസ്. ആ ഇബാദത്താണ് ആൾ നമ്മളതിനെ ടേക്ക് കെയർ ചെയ്യുന്നത്, എനിക്ക് ഫുഡ് തരുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക എൻ്റെ മക്കളെ നോക്കുന്നത്, ഇതൊക്കെ ആ ഇബാദത്തിൻ്റെ ഭാഗമാണ്. അതിന് ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആൾ ആളുടെ തൃപ്തിയാണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യും? പ്രശ്നങ്ങളുണ്ടാവില്ല, ഒരു പരിധി വരെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് ആളുടെ ആവശ്യമാണ് അല്ലേ? ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, ആൾ ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് വിചാരിച്ചോ, ഇവൻ വൈകുന്നേരം വരുമ്പോഴേക്കും ഇപ്പം അങ്ങനെ ഡ്രിങ്ക്സൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെയാണ് ആൾ വരുന്നത്, ഭയങ്കര പ്രശ്നക്കാരനാണ്. ഞാൻ ആളുടെ അടുത്ത് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, എൻ്റെ തൃപ്തി, എനിക്ക് ഇയാളെ ഒട്ടും എനിക്ക് തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല, അപ്പോൾ എനിക്ക് അള്ള തന്നൊരു ഓപ്ഷൻ ഉണ്ട്, വേണമെങ്കിൽ ഇയാളെ എനിക്ക് ഡിവോഴ്സ് ചെയ്യാം, മുന്നോട്ട് പോകാം, അത് അള്ള തന്ന ഒരു ഓപ്ഷനാണ്, എനിക്കത് ചൂസ് ചെയ്യാം. ആൻഡ് രണ്ടാമത്തെ ഒരു സാധനം, ഞാൻ ഇയാളെ ഒന്ന് മാറ്റാൻ വേണ്ടി ട്രൈ ചെയ്ത് അള്ളാഹുവിനോട് കണക്റ്റഡായി അള്ളാഹിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് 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 ഞാൻ ഇയാളെ ഒന്ന് മാറ്റാനായിട്ട് ട്രൈ ചെയ്ത് എൻ്റെ മാക്സിമം, അവിടെയും ബൗണ്ടറി ഉണ്ട്, അള്ള തന്ന ഓപ്ഷൻ എനിക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം, എൻ്റെ മാക്സിമം ഞാൻ ആളെ നന്നാക്കി കൊണ്ടുവരാൻ, ലൈഫിലോട്ട് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എഫേർട്ട് എടുത്തിട്ട് എഫേർട്ട് എടുക്കണം. ആൻഡ് ഞാൻ ആ എഫേർട്ട് എടുക്കുന്നത് എന്തിനാണ്? എൻ്റെ തൃപ്തിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പം തന്നെ ആളെ ഡിവോഴ്സ് ചെയ്തിട്ട് സ്കൂട്ടായിട്ട് പോകാം. പക്ഷേ അള്ളാഹിൻ്റെ തൃപ്തി ഞാൻ ഉദ്ദേശിക്കുന്ന പക്ഷം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കുറേ കാര്യങ്ങൾ സഹിക്കാൻ പറ്റും, ക്ഷമിക്കാൻ പറ്റും, പൊറുക്കാൻ പറ്റും. ആൻഡ് അള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പർപ്പസ്, എൻ്റെ അവിടുത്തെ പർപ്പസ് എന്താ? ഞാൻ ക്ഷമിക്കുന്ന സമയത്ത് ഞാൻ പറയാണ്, കാലമാടൻ വൈകുന്നേരം ആകുമ്പോഴേക്കും അവൻ കള്ളും കുടിച്ച് കയറി വരും, പിന്നെ ഇയാളെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കുക, എനിക്കിവനെ അക്സെപ്റ്റ് ചെയ്യാനേ പറ്റൂല, ഞാൻ എന്തിനാ ഇയാളെ നന്നാക്കേണ്ട കാര്യം, ഇത്രയൊക്കെ സ്ത്രീധനമൊക്കെ കൊടുത്ത് എൻ്റെ വീട്ടുകാരൊക്കെ കല്യാണമൊക്കെ കഴിപ്പിച്ച് അയച്ചിട്ട് ഇയാളിങ്ങനെ വെള്ളം ഇപ്പോൾ ഇയാളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ കുടുംബജീവിതം ഞാൻ തന്നെ നരകാക്കുകയാണ്. അതവിടെ ഞാൻ നോക്കുന്നത് എൻ്റെ മാത്രം തൃപ്തിയാണ്. സോ ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും അവിടെ നമുക്ക് അള്ളാൻ്റെ തൃപ്തി ചിന്തിക്കുന്ന പക്ഷം നമുക്കവിടെ വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒട്ടും ഭാര്യയെ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൃപ്തിക്ക് പകരം അള്ളാൻ്റെ തൃപ്തി മുന്നിൽ വെച്ചിട്ട് അവരെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കോൺടെക്സ്റ്റ് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിച്ചൊരു കാര്യം. അപ്പോൾ ഇത് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞാലാണ് കുറച്ച് ആൾക്കാർക്കെങ്കിലും അത് കണക്റ്റ് ആവുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം മക്കൾ പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ പോയിട്ട് പൊത്തിരി തല്ലുന്നതിനേക്കാൾ മുന്നേ ഒന്ന് ആലോചിക്കുക, അവർ അള്ളാൻ്റെയാണ്. എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ വെറുക്കുന്നതിനേക്കാൾ മുന്നേ ഒന്ന് ആലോചിക്കുക, അത് അള്ളാൻ്റെയാണ്. അപ്പോൾ എന്തെങ്കിലും അള്ള പടച്ച പടപ്പാണ്, അള്ള എനിക്ക് തന്ന ഒരാളാണ്, ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു അമാനത്താണ്, ഇതിനെ എനിക്ക് നന്നാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിനെ നന്നാക്കാൻ ഞാൻ എഫേർട്ട് എടുക്കേണ്ടതുണ്ടോ എന്നാലോചിക്കുക. കാരണം അള്ള നമുക്കൊരു സാധനം തരുന്നു, അതൊരു പക്ഷേ പരീക്ഷണമാവാം, ഒരു പക്ഷേ അരി എന്താ പറയുക അനുഗ്രഹമാവാം, what ever may be. അള്ള എനിക്കൊരു സാധനം തന്നു, അതിനെ ഞാൻ എൻ്റെ എന്നാലാവുന്നതിൻ്റെ മാക്സിമം ഞാൻ അതിലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ചിട്ട് ഡിസിഷൻസ് എടുക്കുക. പിന്നെ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് പലപ്പോഴും പെൺകുട്ടികൾ പറയുന്ന ഒരു കാര്യമാണ്, ഭർത്താവൊക്കെ ഓക്കെയാണ്, ആള് ബെഡ്റൂമിൽ വൻ പരാജയമാണ്. കാരണം ഇത്തരത്തിലുള്ള പോൺ സൈറ്റ്സിന് അഡിക്റ്റഡ് ആവുന്ന സമയത്ത് പലപ്പോഴും ഫോഴ്സ്ഫുള്ളി പല കാര്യങ്ങൾക്കും ഭാര്യമാരെ നിർബന്ധിക്കുക, ഹറാമായ രീതിയിലുള്ള സെക്സിന് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യുക, പിന്നെ ഡൊമിനൻ ഡൊമിനൻസ് കാണിക്കുക, അതായത് ക്രൂരമായിട്ട് ഭാര്യമാരെ അപ്രോച്ച് ചെയ്യുക, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ. കൗൺസിലിങ്ങിന് കേട്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയ കുറച്ച് ഇൻസിഡൻസ് ഉണ്ട്. ഒന്നാമത്തേത്, ഭർത്താവ് അയാളുടെ സുഹൃത്തുമായിട്ട് വൈഫ് സെക്സ് ചെയ്യുന്നത് കാണണം എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനുണ്ട്. ഓക്കെ, ഭാര്യ എന്ന് പറയുന്ന കുട്ടി അത്രമാത്രം അള്ളാഹുവായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടി, അത്രമാത്രം തക്കവയുള്ള ഒരു പെൺകുട്ടിയോട് പോയിട്ട് ഒരു ഭർത്താവ് ഇത് പറയുമ്പോൾ അവരെത്രമാത്രം തകർന്നു പോകുന്നു എന്ന് പോലും ചിന്തിക്കാതെ അയാളുടെ മാനസിക വൈകല്യം ആ ഒരു പെൺകുട്ടിയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരെണ്ണമുണ്ട്. പിന്നെ വേറൊന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുള്ളായിട്ട്, അതായത് ഭാര്യ അത്രയും ഉപദ്രവിച്ചുകൊണ്ട് എന്താ പറയുക ഇൻ്റർകോഴ്സ് ചെയ്യുന്ന ഭർത്താവിൻ്റെ കാര്യം, അത്തരത്തിലുള്ള കേസുകളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവനൊരു എന്താ പറയുക കൗൺസിലർ എന്നുള്ളതിൻ്റെ താണ്ടി ഒരു പെൺകുട്ടി എന്നുള്ള രീതിക്ക് എന്താ പറയുക നമ്മളേനെ ഇങ്ങനെ ഇട്ടിട്ട് മനസ്സിട്ടിട്ട് കുടയുന്ന സാധനമല്ല, അത്തരത്തിലുള്ള ആളുകൾ നമ്മളെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോഴാണ് നമ്മൾ വിചാരിക്കുക, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടാ, അങ്ങനെ നമ്മൾ ചിന്തിച്ചു, ഓ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ, അങ്ങനെ നമ്മൾ ചിന്തിച്ചു. അത്രയും അത്രയും മോശമായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പം നിങ്ങൾക്ക് മക്കളെ രണ്ട് ചോയ്സാണ് അള്ള തന്നത്. നിങ്ങൾക്ക് അവരേനെ സഹിക്കാനും ക്ഷമിക്കാനും അവരേനെ തിരുത്താനും ഒക്കെ ശ്രമിക്കാം.
ഓക്കെ, നിങ്ങളുടെ മാക്സിമം ശ്രമിക്കാം. ആൻഡ് എപ്പോഴാണോ ആ ഒരു പോയിന്റ് കഴിഞ്ഞു പോകുന്നത്, ഡെഫിനറ്റ്ലി ആ ഒരു പോയിന്റിൽ നിങ്ങൾ ആളെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് നോക്കിയിട്ട് വരാം. അള്ളാഹ് തന്നിട്ടുള്ളൊരു മേഴ്സിയാണ് കാരുണ്യം, കാരുണ്യമാണ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് വേറൊരു കാര്യം എനിക്ക് ഡിസ്കസ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹ് തന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു മേഴ്സിയാണ് ഈ പറയുന്ന ഡിവോഴ്സ് എന്നുള്ളത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എടുത്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ് കേട്ടോ. ആൻഡ് ഈ സെയിം സിസ്റ്റമാണ് ഒട്ടുമിക്ക എല്ലാ റിലേഷൻഷിപ്പിലും നമുക്ക് വർക്ക് ആവുന്ന ഒരു കാര്യം. ഇപ്പം നമ്മൾ മുന്നേ കൂട്ടി സ്ത്രീകളുടെ അവകാശങ്ങൾ പറഞ്ഞ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, ഭർത്താവിൻ്റെ ഉമ്മ ബാപ്പ എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്, പെൺകുട്ടികളുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ളത്. അപ്പോൾ പലരും അതിന് തെറ്റിദ്ധരിച്ചൊരു കാര്യം, നമ്മൾ ഭർത്താവിൻ്റെ ഉമ്മാനെ നോക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വാപ്പാനെ നോക്കേണ്ട കാര്യമില്ല. അങ്ങനെയല്ല, നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, അവരെ നിങ്ങളുടെ ആഹാരത്തിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതായത് ഇവരെ നിങ്ങൾ നോക്കുന്ന സമയത്ത് അവരെത്ര ക്രൂരയായ സ്ത്രീയോ ആയിക്കോട്ടെ, അവരെ നിങ്ങൾ പരിചരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുറേ പാപങ്ങൾ പൊറുക്കും, നിങ്ങൾക്ക് സ്വർഗത്തിലോട്ട് പോവാം, അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. രണ്ടാമത്തെ സാധനം, ഇത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ല എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് മാറി നിൽക്കാം. അപ്പോൾ നിങ്ങളതിനെ ഉപദ്രവിക്കുകയാണെന്ന് ഉപദ്രവിക്കുന്ന ഒരു അമ്മായിയമ്മയാണ് നിങ്ങളുടെ ഭർത്താവ് പറയണത്, എൻ്റെ ഉമ്മ എന്ത് കാട്ടിയാലും നീ അത് സഹിച്ച് അവിടെ നിന്ന് അവരെ പരിചരിക്കണം എന്ന് പറയാനുള്ള റൈറ്റ്സ് ഇവൻ നിങ്ങളുടെ ഹസ്ബൻഡിന് പോലും ഇല്ല എന്നാണ് നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം. അതായത് നിങ്ങളുടെ ബോഡി എന്ന് പറയുന്നത് അത് നിങ്ങളുടേതാണ്. ഓക്കെ, അത് ഭർത്താവിൻ്റെ ശരീരമാണെങ്കിലും ഭാര്യയുടെ ശരീരമാണെങ്കിലും അത് നിങ്ങളുടെ ശരീരമാണ്, അത് നിങ്ങൾക്ക് അള്ള തന്നിട്ടുള്ളതാണ്. അതിനെ വെച്ചിട്ട് ഒരു ഹറാമിനെ ആര് പ്രോത്സാഹിപ്പിച്ചാലും, ഈവൻ ഹസ്ബൻഡ് പ്രോത്സാഹിപ്പിച്ചാലും മറ്റുള്ളവർ പ്രോത്സാഹിപ്പിച്ചാലും അത് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഫ്രീ വില്ലുണ്ട്. ഈവൻ ഹറാമ് ചെയ്യാനും ഹലാല് ചെയ്യാനും കൂടെ നിങ്ങൾക്ക് ഫ്രീ വില്ലുണ്ട്. ഇപ്പോൾ നിങ്ങൾ തീരുമാനിക്കുകയാണ് എനിക്കൊരു ഹറാമായിട്ടുള്ളൊരു ബന്ധം വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ദുനിയാവിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അതിനുള്ളൊരു ഫ്രീ വില്ലുണ്ട്. നിങ്ങളത് പരസ്യപ്പെടുത്തിയാൽ ഒരു പക്ഷേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു തരും, മോളെ നീ അത് ചെയ്യുന്നത് ഹറാമാണ്, അത് തിരുത്തണം എന്നുള്ളത് പറഞ്ഞു തരും എന്നല്ലാണ്ട് ആർക്കും നിങ്ങളെ വന്നിട്ട് ഫോഴ്സ്ഫുള്ളി സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആൻഡ് ഇതിനപ്പുറത്തേക്കൊരു ലൈഫുണ്ട്, അവിടത്തേക്ക് നിങ്ങൾ എന്ത് കരുതി വെച്ചു എന്നുള്ളതും കൂടെ നോക്കേണ്ടതുണ്ട്. ആൻഡ് അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ, പലപ്പോഴും ഭർത്താക്കന്മാരുടെ, അതായത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് എന്ന് പറയും, ഭർത്താക്കന്മാരുടെ ഹൈജീൻ ഇല്ലായ്മ. നമ്മൾ സ്ത്രീകളിങ്ങനെ ഒരുങ്ങിയിട്ട് പോകണം, ബെഡ്റൂമിലോട്ട് കുളിച്ചിട്ട് പോകണം, വൃത്തിയായിട്ട് പോകണം എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് ഭർത്താവിൻ്റെ ഹൈജീൻ ഇല്ലായ്മ ഭാര്യമാരിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. സ്വാഭാവികമായിട്ടും കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ സെക്കൻഡ് ടൈമൊക്കെ നമ്മൾ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഒരു യു ടി ഐ എന്ന് പറയും, യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ എന്ന് പറയും. ആ ഒരു ഇൻഫെക്ഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഫലമായിട്ട് വയറുവേദന, യു മറ്റേ പസ് കൂടുതൽ, പനി കാര്യങ്ങളൊക്കെ സ്ത്രീകൾ കാണാറുമുണ്ട്. ആൻഡ് ഇത് തന്നെ ഭർത്താവ് ഇപ്പോൾ രാവിലെ വാഷ്റൂം പോകുന്നു, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വാഷ് ചെയ്യാഞ്ഞിട്ട് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ അയാൾ അയാളുടെ ഒരു പ്രൈവറ്റ് ഏരിയയുടെ ഹൈജീൻ കറക്റ്റായിട്ട് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവിന് ഇൻഫെക്ഷൻ പ്രകടമായി കണ്ടില്ലെങ്കിൽ പോലും ഭാര്യമാരിൽ അത് ഉണ്ടാവാറുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് പറയുക, നിങ്ങളെപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുക, വൃത്തിയായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഓറൽ സെക്സ് ഹറാമാണോ ഹലാലാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഓറൽ സെക്സ് ഹറാമാണോ ഹലാലാണോ എന്നുള്ളത്. ഇതിന് പണ്ഡിതന്മാർക്കിടയിൽ ഞാനൊരു ഡിസ്കഷൻ കണ്ടതാണ്. അതിനിടയിൽ ഈ പറയുന്ന മുഫ്തിമാൻക്കും പിന്നെ വേറെ ഏതോ ഒരു പണ്ഡിതന്മാരുടെ ഡിസ്കഷൻ കണ്ടതാണ്. അവരുടെ ഇടയിൽ പോലും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് ഉണ്ട്. രണ്ട് പേര് രണ്ട് തരത്തിലാണ് പറയുന്നത്. ഒന്ന്, മ്ലേച്ഛമായ എല്ലാതും ഒഴിവാക്കി നിർത്തുന്നതാണ് ഗുഡ് എന്നുള്ളതാണ്. രണ്ടാമത്തെ സാധനം, നമ്മുടെ വായയിലും ബാക്ടീരിയാസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ടോയ്ലറ്റ് സീറ്റിലുള്ളതിനേക്കാൾ ഏറെ ബാക്ടീരിയ നമ്മുടെ വായിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഇൻറ്റിമേറ്റ് ഏരിയയിൽ നമ്മൾ അത്രയേറെ ബാക്ടീരിയ യൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ പാർട്ട്നേഴ്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യുക. പിന്നെ ഇത് ഹറാമാണോ ഹലാലാണോ എന്നുള്ളത് വേറെ തന്നെ ഒരു പഠനമാണ്. ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ പറയുന്നത് അത് വേണ്ട എന്നുള്ളതാണ്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കട്ടോ. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാനായിട്ട് ഇതുവരെ ഞാൻ ചെയ്ത റിസർച്ചിൽ നിന്ന് എനിക്ക് ആധികാരികമായിട്ട് അത് ഹറാമാണെന്ന് പറഞ്ഞു തരാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അനുവദനീയമാണെന്ന് പറഞ്ഞു തരാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് കിട്ടുകയാണെങ്കിൽ ഞാൻ വന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ അടുത്ത് നമുക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, ഇപ്പോൾ ഭർത്താവ് ഇൻഫെക്റ്റഡ് ആണെന്ന് വിചാരിച്ചു, ഇയാൾ ഇൻഫെക്റ്റഡ് ആണെങ്കിലും ഭാര്യയുടെ സംതൃപ്തി ആലോചിച്ചുകൊണ്ട് ഇയാൾ വന്നിട്ട് ഈ ഇൻഫെക്ഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് സെക്സ് ചെയ്യും. ഓക്കെ, ഇനി ഭാര്യ ഈവൻ ഇൻഫെക്റ്റഡ് ആണെങ്കിൽ ഭർത്താവിൻ്റെ സംതൃപ്തി ആലോചിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഭാര്യ എന്ത് പറയും, ഓക്കെ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നിന്ന് കൊടുക്കും. ഇപ്പോൾ രണ്ടുപേർക്കും അത് പെയിൻഫുള്ളാണ്. ഇപ്പോൾ ഭർത്താവിന് സെക്ഷലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഈവൻ ടൈം കിട്ടാത്ത പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഇജാക്കുലേഷൻ സംഭവിക്കുന്നില്ലെങ്കിൽ, അങ്ങനെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ഓപ്പൺ അപ്പ് ആവുക. ഇനി ഭാര്യയ്ക്ക് പെയിൻ ഉണ്ടെങ്കിൽ, പറ്റുന്നില്ലെങ്കിൽ, പെയിനൊന്നും മക്കളെ നിങ്ങൾ സഹിച്ച് കിടക്കേണ്ടെന്ന കാര്യമില്ല. അത് രണ്ടുപേർക്കും ശരിക്കും ഒരു മനുഷ്യന് ഭക്ഷണം, വായു, വസ്ത്രം ഒക്കെ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അതിൻ്റെ കൂടെ ബേസിക് നീഡിൽ എണ്ണി പറയുന്ന ഒന്നാണ് സെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളതിനെ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാം. പിന്നെ പ്രവാസികളുടെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. സി, ഇസ്ലാം ഭാര്യയും ഭർത്താവും ഇത്രയും വർഷങ്ങളോളം മാറി നിൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ one of the main reason എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം നിങ്ങളുടെ ബേസിക് നീഡാണ് അവിടെ തടയപ്പെടുന്നത്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സെക്സ് ഉണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ സെക്കൻഡറി, അവർ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയാൽ പോലും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജോളം സ്ട്രെസ്സ് റിലീസാവുമെന്ന് പറയുന്നത്, അൻപത് ശതമാനത്തിൽ മേലെ. അത് ജോബ് സ്ട്രെസ് ആയിക്കോട്ടെ, മറ്റുള്ള ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളായിക്കോട്ടെ, what ever may be, അൻപത് ശതമാനത്തിലേറെ അവരുടെ സ്ട്രെസ് ഹോർമോൺസ് റിലീസാവും, പകരം ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പറയുന്നത്. അത് അത് ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിൽ അയാളെ എത്ര മാത്രം സ്വാധീനിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അയാൾ ചെയ്യുന്ന എല്ലാ മേഖലയിലും അയാൾക്ക് റിലാക്സ്ഡ് ആയിട്ട് ജീവിക്കാൻ പറ്റും. ഭാര്യയെ കൂടെ കൂടെ ഹഗ് ചെയ്യുന്നതും കിസ് ചെയ്യുന്നതും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നുണ്ടെന്ന്, അതായത് ആയുസ് നീട്ടിക്കിട്ടാൻ കാരണമെന്നൊക്കെയാണ് സ്റ്റഡീസ് പറയുന്നത് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ അത്രയേറെ നിങ്ങളുടെ മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും കൂടെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഒരു പ്രവാസിയാണ് എന്നുണ്ടെങ്കിൽ, വേറെ ഒരു നിവൃത്തിയില്ലാതെ നിങ്ങൾ പ്രവാസി ആയതാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ പറഞ്ഞ പോലെ അള്ളാൻ്റെ തൃപ്തി നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അള്ളാൻ്റെ തൃപ്തിക്ക് വേണ്ടി നിങ്ങൾ സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാവുക. നിങ്ങൾക്കതിന് പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന പക്ഷം ദുനിയാവിലോട്ട് വരിക, ഉപജീവനം തരേണ്ടവൻ, ദുനിയാവിലോട്ട് മീൻസ് നിങ്ങളുടെ ഭാര്യയുടെ നാട്ടിലോട്ട് വരിക, ഉപജീവനം തരേണ്ടവൻ അള്ളാഹു ആണ്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക, കഴിയുന്ന ജോലി ചെയ്യുക, കഴിയുന്ന പോലെ ജീവിക്കുക.
അപ്പോൾ എനിക്ക് തരാനുള്ള സജഷൻസ് ഇത്രയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പാർട്ട് ത്രീ വേണമെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ തരാം. പക്ഷേ കുറച്ചും കൂടെ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാനുണ്ട്. വീഡിയോ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ പാർട്ട് ത്രീ നമ്മൾ തരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ വളരെ റയറായിട്ടാണ് ഒരു വീഡിയോയിൽ അത് വന്ന് പറയാറുള്ളൂ. മീൻസ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്ന ഫീൽ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാനത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും, ആരുടെങ്കിലും മാരീഡ് ലൈഫ് നന്നാവും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും മാരീഡ് ലൈഫിൽ ഇത്തരത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരിലോട്ട് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.